പണ്ട് അഗാധമായ തപസ് കഴിഞ്ഞ് ഒരു ഋഷിമുനി കാനന പാതയിലൂടെ നടന്നു വരികയായിരുന്നു. വഴിമധ്യേ ഒരു കൂറ്റൻ മരച്ചുവട്ടിൽ വിഷമിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ അദ്ദേഹം കണ്ടു. അത് മറ്റാരുമായിരുന്നില്ല, അലക്ഷ്മി എന്ന് വിളിക്കപ്പെടുന്ന ജ്യേഷ്ഠാദേവി അഥവാ മൂദേവിയായിരുന്നു. അദ്ദേഹം ആശ്ചര്യത്തോടെ ചോദിച്ചു, അല്ലയോ ദേവി, അങ്ങ് എന്താണ് ജനവാസമില്ലാത്ത ഈ കാട്ടിൽ വന്നിരിക്കുന്നത്? അങ്ങയുടെ ഇരിപ്പിടം ഇവിടെയാണോ? ജ്യേഷ്ഠാദേവി നെടുവീർപ്പോടെ മറുപടി നൽകി, ഋഷിവര്യ, എന്നെ ആരും പൂജിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ഭവനത്തിലേക്ക് ചേക്കേറാൻ പരുവത്തിൽ ഞാൻ ഇവിടെ കാത്തിരിക്കുകയാണ്. ഇത് കേട്ട ഋഷിമുനിക്ക് കൗതുകം തോന്നി. അദ്ദേഹം ചോദിച്ചു, അങ്ങക്ക് ഇഷ്ടപ്പെട്ട ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ജ്യേഷ്ഠാദേവി തനിക്ക് ഇഷ്ടപ്പെട്ട നാല് കാര്യങ്ങൾ ഋഷിമുനിയോട് വിവരിക്കാൻ തുടങ്ങി. രാത്രികാലങ്ങളിൽ മുടി ചീകി ആ മുടി വീടിനുള്ളിൽ വലിച്ചെറിയുന്നവരും അശുദ്ധിയോടെ കഴിയുന്നവരുമുള്ള വീടുകൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും വഴക്കടിക്കുകയും സമാധാനമില്ലാതെ ജീവിക്കുകയും ചെയ്യുന്ന ഇടം എനിക്ക് സ്വർഗം പോലെയാണ്. മാതാപിതാക്കളെയും വൃദ്ധരെയും ബഹുമാനിക്കാതെ ചീത്ത വാക്കുകൾ പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുന്ന വീടുകളിൽ ഞാൻ സസന്തോഷം വസിക്കും. ഭക്ഷണത്തിന് ശേഷം എച്ചിൽ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാതെ രാത്രി മുഴുവൻ ഇട്ടിരിക്കുന്ന വീടുകളിൽ ഞാൻ സ്ഥിരതാമസമാക്കും. ജ്യേഷ്ഠാദേവിയുടെ മറുപടി കേട്ട ഋഷിമുനി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി ദേവി, അങ്ങനെയെങ്കിൽ അങ്ങക്ക് ഇഷ്ടപ്പെട്ട ഈ കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ടാകുന്നതുവരെ അങ്ങ് ഇവിടെ തന്നെ ഇരിക്കൂ. അങ്ങക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ടായോ ഇല്ലയോ എന്ന് ഇടയ്ക്കിടെ ഞാൻ വന്ന് അന്വേഷിച്ചു കൊള്ളാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഋഷിമുനി അവിടെ നിന്നും യാത്രയായി. നമ്മുടെ വീടുകളിൽ ഐശ്വര്യം, അതായത് മഹാലക്ഷ്മി കുടികൊള്ളണമെങ്കിൽ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നും കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹത്തിലും ബഹുമാനത്തിലും കഴിയണമെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വഴക്കും അഴുക്കുമുള്ളിടത്ത് ദാരിദ്ര്യവും ദുഃഖവും, അതായത് മൂദേവി വന്നു ചേരുമെന്നത് ഒരു വലിയ സത്യമാണ്. മൂദേവിയുടെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് മാ ലക്ഷ്മി. രാധേ രാധേ.